പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നാലു കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെട്ടിട്ടല്ലാതെ അന്ത്യനാളിൽ ഒരാൾക്കും അവന്റെ രണ്ടു കാലുകൾ മുമ്പോട്ടെടുത്തു വെക്കാൻ കഴിയില്ല. അവന്റെ ആയുസ്സിനെക്കുറിച്ച്, അത് നശിപ്പിച്ച് കളഞ്ഞത് എന്തൊക്കെ കാര്യത്തിലാണ്? അവന്റെ ശരീരത്തെക്കുറിച്ച് എന്തൊക്കെ കാര്യത്തിലാണ് അത് ക്ഷയിപ്പിച്ചു കളഞ്ഞത്? അവന്റെ സമ്പത്തിനെക്കുറിച്ച്, ആ സ്വത്ത് എവിടെ നിന്ന് അവൻ സമ്പാദിച്ചു, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത്? അവന്റെ വിജ്ഞാനത്തെക്കുറിച്ച്, ആ അറിവുകൊണ്ട് എന്തൊക്കെയാണ് പ്രവർത്തിച്ചത്? മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain T V H D ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.